ഏത് രൂപാന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല, വളരെ നികിഷ്ടമായ ഒരു രൂപം.
കഴിയില്ല.
മദ്യത്തിന്റെ ഗന്ധം സാധ്യമായിട്ട് നമ്മളങ്ങനെ ചുറ്റുന്ന ആ ഒരു ഇത് വരും.
വിളിക്കുക. അപ്പം ഞാൻ വിളി കേട്ടു. വിളിക്കുമ്പോൾ നമ്മൾ വിളി കേൾക്കുമല്ലോ. ഞാൻ അങ്ങനെ കുറേ ശ്രദ്ധിച്ചിട്ടു.
ഇതിന്റെ മുകളിൽ വലിയ കല്ല് വീണ് കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം ഇതോട്ടാവുന്നു. ശബ്ദം മാത്രമേ ഉള്ളൂ. ആ വെള്ള ടാങ്കിലേക്ക് മുകളിൽ വലിയൊരു കല്ലങ്ങ്
കല്ലിങ്ങനെ.
ഓ, ഇടുന്ന പോലെ കേൾക്കും.
ഇടുന്ന പെട്ടെന്ന് അങ്ങ് എണീറ്റ്. ഞാൻ ഇവിടുന്ന് പുറത്ത് പോയാലും തമ്പുരാൻ്റെ സാന്നിധ്യം അവർക്ക് തന്നെ ധാരാളം അനുഭവപ്പെടും.
ചേച്ചി, ഹലോ, ഇവിടെ ആരും ഇല്ലയോ?
ആ ഓ ഉണ്ട് ഉണ്ട്.
നീ വാ, ചോദിക്കട്ടെ.
ആ
ഇവിടെ എന്താ പരിപാടി? ചെറിയ വീടാണല്ലോ.
ആ ചെറിയ വീടാണ്.
ഇവിടെ കുട്ടിച്ചാത്തനുണ്ടോ? ശരിയാണോ?
ഓ ശരിയാണ്. ആ ശരിയുണ്ട്.
എവിടെ കുട്ടിച്ചാത്തൻ എന്തിയെ?
ഏ ഇതാ അകത്തുണ്ട്.
കുട്ടിച്ചാത്തൻ എവിടെ ഇരിക്കുവാ? ആ, അവിടെ എന്താ പരിപാടി?
ഞങ്ങൾ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ ആ ആ ഇപ്പൊ കുട്ടിച്ചാത്തൻ ഇവിടെ ഉണ്ടോ? അതായത് ശരീരത്തിലുണ്ടോ?
ഓ ഉണ്ട്.
ആ, അതെങ്ങനെ അറിയാൻ പറ്റും?
അതിങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്.
കണ്ടിട്ടുണ്ടോ?
ഓ കണ്ടിട്ടുണ്ട്. അങ്ങനെ കാണും.
അല്ല, എങ്ങനെ കണ്ട, എങ്ങനെ അനുഭവം എന്തുവാ?
അപ്പം മുഖത്തൊരു മാറ്റം വരുന്നുണ്ട്.
അദ്ദേഹം ജോലി, എന്ത് ജോലി എന്തുവാ?
കുട്ടിച്ചാത്തൻ അവർക്കോ
അല്ല, അദ്ദേഹത്തിന് ജോലി എന്തുവാ? ഭർത്താവിന്, ഗോവിന്ദണ്ണന്.
അത് മരത്തിൻ്റെ പണിക്കും പോവാറുണ്ട്. പിന്നെ തേപ്പിൻ്റെ പണിക്കൊക്കെ പോകാറുണ്ട്.
അപ്പൊ ഈ ഇദ്ദേഹം ജോലിക്കൊക്കെ പോകുമ്പോൾ ഇവിടെ കുട്ടിച്ചാത്തന് സ്വാധീനം ഉണ്ടോ?
ഓ ഉണ്ട്. ഞാനങ്ങനെ പിന്നെ വിളിക്കണ മാതിരി തോന്നും. അപ്പോൾ പോയി നോക്കുമ്പോൾ കാണില്ല. അങ്ങനെയൊക്കെ അനുഭവത്തിൽ വന്നിട്ടുണ്ട്.
ഓക്കെ. ഇവിടെ അദ്ദേഹം ഇല്ല, കുട്ടിച്ചാത്തനുണ്ട് ഇവിടെ.
ആ ഉണ്ട്.
ഒന്ന് വിളിച്ച്, പുള്ളി വിളിച്ച്. അപ്പം ചേച്ചി പറയുന്നത് ഇവിടുത്തെ കുട്ടിച്ചാത്തനാണെന്ന് പറയുന്നത് ശരിയാണോ?
പൊന്നു തമ്പുരാൻ്റെ സാന്നിധ്യം ഞങ്ങളിലും എന്നിലും എൻ്റെ ഭവനത്തിലും 100% വരുന്നുണ്ട്. വിളിക്കുമ്പം വിളിവർത്ത് തമ്പുരാൻ എത്തുന്നുണ്ട്.
എത്തുന്നുണ്ട്.
ഉണ്ട്, ഉണ്ടല്ലേ? അല്ല, ഞാൻ പറഞ്ഞില്ലേ, ചേച്ചി പറഞ്ഞാൽ നിങ്ങളില്ലാത്തപ്പോൾ ഇവിടെ കുട്ടിച്ചാത്തനെ ഏർപ്പെടുത്തില്ല പോകുന്നത്.
അതുണ്ട്.
തമ്പുരാൻ്റെ സാന്നിധ്യങ്ങളുണ്ടാവും. ഞാൻ ഇവിടുന്ന് പുറത്ത് പോയാലും തമ്പുരാൻ്റെ സാന്നിധ്യം അവർക്ക് തന്നെ ധാരാളം അനുഭവപ്പെടും. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പണിക്ക് പോയി ആ ഒരു സമയം, ഞാൻ വരുന്ന സമയവേളകളിൽ വരാനായിരിക്കെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ ഞാൻ ഇവിടെ വന്നൊരു സാധനം ഏറ്റാ വരിക.
അത് ഒന്ന് പറ, എന്താ
വിളിക്കും.
പ്രീതിയെ എന്നൊരു വിളി എൻ്റെ അതേപോലെ അങ്ങ് വിളിക്കും. ഇവൾ ആ അതുപോലെ
ശബ്ദം
ആ അതൊരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം എനിക്ക്
എന്ത്
അനുഭവപ്പെട്ടോ?
അനുഭവപ്പെട്ടിട്ടുണ്ട്. ആ
പെട്ടിട്ടുണ്ട്. അതുപോലെ അത് അങ്ങോട്ടും ഇങ്ങോട്ടല്ല,
അപ്പൊ അങ്ങനെ പുള്ളിക്കാരൻ ഇവിടെ ഇല്ല.
ഇല്ല, വിളിക്കുക. അപ്പം ഞാൻ വിളി കേട്ടു. വിളിക്കുമ്പോൾ നമ്മൾ വിളി കേൾക്കുമല്ലോ. ഞാൻ അങ്ങനെ കുറേ ശ്രദ്ധിച്ചിട്ടോ, അങ്ങനെ തിരിഞ്ഞു മറിഞ്ഞൊക്കെ ഞാൻ ശ്രദ്ധിച്ചു നോക്കി. അപ്പോൾ ആരും കാണുന്നില്ല. പ്രീതിയേന്നാണ്ട് വിളിച്ചു. ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് അതൊരു ഭയങ്കര ഇതായി പോയി.
അപ്പൊ കൊച്ചിന്റെ രൂപത്തിലും വരും, കൊച്ചിന്റെ ശബ്ദമായിട്ടും വരും.
ആ
ശബ്ദമാണ്, ശബ്ദം മാത്രമേ
കൊച്ചിന്റെ
ശബ്ദമാണ് ഉണ്ടാവുക.
വരുള്ളൂ.
ശബ്ദം എങ്ങനെ കേട്ടത്?
സ്കൂളിട്ട് വരുമ്പോൾ അമ്മയെന്നാ സാധാരണ വിളിക്കുന്നത്.
അമ്മയെന്ന് വിളിക്കുള്ളു. അപ്പം പിന്നെ ആന്ന് പറയുമല്ലോ. ആ എന്താന്ന് വിളിച്ചാൽ വിളി കേൾക്കും.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതും ഉണ്ടായിട്ടുണ്ട് എനിക്ക് ഭയങ്കര ഇതായിപ്പോയത്.
അപ്പൊ പേടി ഇപ്പൊ ഒറ്റയ്ക്ക് ഭർത്താവ് വീട്ടിൽ പേടിയൊന്നുമില്ല?
എനിക്ക് പേടിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അല്ല, ഇത്തരം ഈ ഭാഗത്ത് വീടൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല.
വീടില്ല, പക്ഷെ അവനും ഉണ്ട്. പക്ഷേങ്കിലും എനിക്ക് അങ്ങനത്തെ ഒരു പേടി തോന്നിയിട്ടില്ല.
എന്താ പേടിയില്ലാത്ത കുട്ടിച്ചാത്തനെ ഉണ്ടായുണ്ടോ?
ആ മൂർത്തി സാന്നിധ്യം ഉണ്ടെന്ന് അവർക്ക് തന്നെ അറിയാം. ഇവർ തന്നെ ഇവരുടെ ഭവനത്തിൽ ധാരാളം ക്ഷേത്രങ്ങളുള്ള 2-3 ക്ഷേത്രങ്ങളുള്ള വീടാണ് അവിടെ ഇവരുടെ വീട്.
എൻ്റെ വീട്ടിൽ അവിടെയൊക്കെ ഉണ്ട്.
അവിടെ മറ്റു ദേവന്മാരാണ്, ദേവികളാണ്.
ആ
അപ്പൊ ഈ കുട്ടിച്ചാത്തൻ നമ്മൾ കേട്ടിട്ട് കല്ല് പറക്കി അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? കല്ലൊക്കെ പറക്കി അറിയോ?
ഈ ശബ്ദങ്ങളാണ് ഞങ്ങൾ കേൾക്കുന്നത്, കല്ലെറിയുന്ന ശബ്ദങ്ങൾ.
ആ സൗണ്ട് കേൾക്കലുണ്ട്, അങ്ങനെ സൗണ്ടൊക്കെ കേൾക്കാറുണ്ട് കേൾക്കാറുണ്ട്.
ഞാൻ ഇപ്പം ഇതിൻ്റെ മുകളിൽ വലിയ കല്ല് വീണ് കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം ഇത് ഓട്ടാവുന്നു. ശബ്ദം മാത്രമേ ഉള്ളൂ. കല്ലോ ഈ കുറേ കുഞ്ഞു കുഞ്ഞു കല്ലുകൾ വാരി എറിഞ്ഞാലെങ്ങനെ ചില സമയത്ത് വന്ന് നോക്കും,
അന്ന മാതിരി
ആ ആ
ഇവിടെ ഓട്ടായോ, വെള്ളമകത്ത് പോയല്ലോ, അതൊന്നും സംഭവിക്കില്ല. പിന്നെ ഞാനിവിടെ കിടക്കുന്ന സമയത്ത് ആ വെള്ള ടാങ്കിലേക്ക് മുകളിൽ വലിയൊരു കല്ലങ്ങ്
കല്ലിങ്ങനെ
ഓ, ഇടുന്ന പോലെ കേൾക്കും.
ഇടുന്ന, പെട്ടെന്ന് അങ്ങ് എണീറ്റ് നോക്കുമ്പോൾ വെള്ളം നമ്മളെ മേലാവില്ല, വെള്ളം അങ്ങ് പൊന്തി റെഡിയാവും. ഇതുപോലെ കണ്ടോ എന്ന് പല ആളുകളോടും നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കാറുണ്ട്, ചാത്തനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്ന്.
നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇതിന് പറയാൻ കാരണം എൻ്റെ ഗുരുവാണ്, എൻ്റെ ഗുരുകുല ദൈവമാണ് സത്യം. ഞാൻ ഈ കട്ടിലയിൽ ഇവിടെ കിടക്കുക ഒരു 1:30 മണിയായി.
ആ,
കാരണം അറിയാലോ, ഈ വീടാണ്, ഞാൻ പുറത്താണ് കിടക്കാറ്.
രാത്രിയില്ലേ?
ആ രാത്രിയിൽ ഒരു 1:30 മണിയായ സമയത്ത് ആ ഒരു ഭാഗത്തു കൂടെ എൻ്റെ ജാക്കിയുടെ നായയുടെ കൂടിൻ്റെ ആ ഭാഗത്ത് ഒരു കുഞ്ഞു ബാലൻ ഈ കയ്യിലൊരു എന്തൊരു പ്രകാശം, ഒരു തിരി, ഒറ്റത്തിരി കത്തിയാൽ എങ്ങനെ ഉണ്ടാവുന്നത്, ആ ഒരു തിരിയുമായിട്ട് എന്നെ അങ്ങോട്ട് നോക്കി. ഞാൻ കിടന്നു തല പൊന്തിച്ചിന്ന് ഇങ്ങനെ ഒരു മായ ഒറ്റ കയറൽ അങ്ങോട്ട് കയറി.
ആ, അയ്യോ അടിപൊളി. കുഞ്ഞു ബാലനാ?
ഒരു കുഞ്ഞു ബാലാണ്, ഒരു ഇത്ര പൊക്കമുള്ള കുറച്ച് തടിച്ചിട്ട് വെളുത്തിട്ട് കുരു. അന്ന് ഇവിടെ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്, ഇവിടെ കറണ്ട് പോലും ഇല്ല. ആ സമയത്ത് ആ രൂപം നമുക്ക് കാണും.
കറണ്ടില്ല, ഇപ്പം നേരെ കിട്ടിയിട്ടുള്ളൂ.
ഒരു വെളുത്തൊരു ബാലകൻ ഇതേമാതിരി ഒരു ഇവിടുന്ന് നല്ല സുന്ദരനായ ഒരു കുട്ടി ഇതുപോലെ എന്തോ ഒരു പ്രകാശം കയ്യിലൊരു തിരി കത്തിച്ചാൽ നമുക്ക് എങ്ങനെ അനുഭവപ്പെടും.
വെളുത്ത രൂപോ? ആ ആ, നല്ല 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 സുന്ദരനായ ബാലൻ,
എന്നിട്ട് അത് ഇങ്ങനെ ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ ഒരു പുഞ്ചിരിയോട് കൂടി അങ്ങോട്ട് പോയി. അതുപോലെ വേറൊന്ന്, മഴയായ സമയത്ത് ഈ കട്ടിലെടുത്ത് ഇങ്ങോട്ടിട്ട്, അന്ന് ഈ മേശ ഇവിടെ ഇല്ലായിരുന്നു.
ആ ഇവിടെയൊന്നും കട്ടില്
ഇവിടെ കിടക്കുന്ന സമയത്ത് ഒരു പിന്നീട് കുറേ കഴിഞ്ഞിട്ടാണിത്, കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷം എൻ്റെ തലക്കമ്പുറത്തായിട്ട് ഒരാൾ എന്നെ വന്ന് വലതുവശത്ത് ഇങ്ങനെ നോക്കുന്നു. നോക്കുമ്പോൾ ഏത് രൂപമെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല, വളരെ നികിഷ്ടമായ ഒരു രൂപം.
കഴിയില്ല.
വൃത്തിയുടെ രൂപം,
നികിഷ്ടം പറഞ്ഞാൽ നമുക്കൊരു രൂപത്തെയും പറയാൻ പറ്റില്ല.
മനസ്സിലാ.
ആ ഒരു രൂപം പെട്ടെന്ന് തന്നെ എണീറ്റു, ഒന്ന് തമ്പുരാനെ വിളിച്ച് അന്നേരം തന്നെ അങ്ങ് പോയി. എണീറ്റ് പൊന്ന് ഇങ്ങനെ ആക്കി പോകത്തിന് അന്നേരം തന്നെ അങ്ങ് മാറി.
മുഖം പൊള്ളി വൃത്തിയുടെ രൂപം അല്ലേ?
ആ രൂപമല്ല ഈ
പിശാചിന്റെ രൂപം.
അങ്ങനെ
നികിഷ്ട രൂപം എന്ന് പറയുമ്പോൾ അതിൽ എല്ലാം ഉൾപ്പെടും.
അത് മാത്രമല്ല, ബന്ധുക്കളൊക്കെ വന്ന് ഇവിടെ അധികം നാളെ നിൽക്കത്തില്ല അല്ലേ
ഈ രാത്രി സമയങ്ങളിൽ അവർക്ക് നിൽക്കുന്നതിന് അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ട്. അവർ പറഞ്ഞു കുഞ്ഞുങ്ങൾ കരയുക, അതുപോലെ അവർക്ക് എന്തൊക്കെ ഒരു അനുഭവം, ഉറക്കില്ലായ്മ, ഉറങ്ങാൻ സാധ്യമല്ല.
പറഞ്ഞിട്ടുണ്ട്. രാത്രി കുഞ്ഞുങ്ങളുടെ ശബ്ദം കേൾക്കുവോ?
കുഞ്ഞുങ്ങളെ ശബ്ദം കേൾക്കല്ല. ഇവിടെ വിരുന്ന് വരുന്ന ആളുകൾക്ക് കുഞ്ഞുങ്ങളുണ്ടല്ലോ,
സൗണ്ടല്ല വരണം.
ആ,
അവർക്കൊന്നും ഉറങ്ങാൻ നേരെ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. പിന്നെ നേരെ വേഗം പോവും, നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ അവർക്കൊക്കെ ഉണ്ട്.
നേരം വെളുത്ത് കുളിച്ചൊരുങ്ങിയാ പോവാ. അപ്പൊ എന്തായാലും ഇവിടെ കുട്ടിച്ചാത്തന്റെ സാന്നിധ്യമുണ്ട്.
ഇവിടെ ഞങ്ങൾ 3 പേരെ തമ്പുരാന് യാതൊന്നുമില്ല, ഏതൊരു ഭയപ്പാടും ഞങ്ങൾക്കില്ലാതെ ഇനി വലിയ ഇവിടെ ഒരു മല നന്നായിട്ട് ഇങ്ങ് പോരാ, ഞങ്ങൾ ഇവിടെ അങ്ങ് നിൽക്കും.
അപ്പൊ ഈ കുട്ടിച്ചാത്തൻ ഇത്രയും ആയിട്ട് പോലും ഈ വീടൊന്നും ശരിയാക്കാത്ത എന്താ?
ഈ വീട് ശരിയാക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഗതിയും പരഗതിയും അനം ചാത്തനെ സേവിച്ചവർക്കറിയാം. ഈ സേവ എടുക്കുന്ന സമയത്ത് ഒരു 10, 20, 18 വർഷം എന്നെ ഒന്നിനും പറ്റാതെ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഒന്നിനും പറ്റാത്തവൻ അതങ്ങനെ ആവും തമ്പുരാൻ്റെ പരീക്ഷണങ്ങൾക്ക്.
അല്ല, ദൈവിക സാന്നിധ്യം ഉണ്ടെങ്കിലേ സത്യം പറഞ്ഞാൽ നല്ല വലിയ വീടൊക്കെ വെക്കണ്ടല്ലേ?
തീർച്ചയായിട്ടും വരുന്ന വർഷം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, വരുന്ന വർഷം ഇപ്പം നമുക്ക് തുടങ്ങാനായിട്ടില്ല, ഇത്തിരി കല്ലും കാര്യങ്ങളൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ വരുന്ന വർഷം നിങ്ങൾ വരികയാണെങ്കിൽ ഒരു കൊച്ചു വീട്
ഉണ്ടാവോ ചേച്ചി? ഉറപ്പായിട്ടും.
ഓ ഉണ്ടാവും.
തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ ഞങ്ങളെ പൊന്നുണ്ണി വിഷ്ണുമായ തമ്പുരാനെ ഇപ്പം അറയ്ക്കുള്ളിലല്ലേ ഒരു കുഞ്ഞു ക്ഷേത്രവും ഞങ്ങളവിടെ പണിയും.
പണി
അതിനുള്ള സ്ഥലം ഞങ്ങൾ ചോദിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ തൊട്ടചാരി തന്നെയാണ്. എല്ലാം തമ്പുരാൻ്റെ കൈകളിൽ. തമ്പുരാൻ അനുഗ്രഹിച്ച സർവ്വതും.
ഓക്കെ ഉണ്ട്. അപ്പൊ ചേച്ചിയോട് ചോദിക്കട്ടെ, ഈ ഭർത്താവ് കുട്ടിച്ചാത്തനായിട്ട് അല്ലെങ്കിൽ ദൈവമായിട്ട് മാറുന്ന സന്തോഷമാണോ, എന്താണ് അഭിമാനമാണോ, എന്തായിരിക്കുന്നത്?
അഭിമാനമാണ്.
ആ അതെന്താ?
എന്താ വെച്ചാല് അതേ ഉള്ളതാണ്.
അങ്ങനെ
ആ
അപ്പൊ അത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് അവർക്കും എനിക്കൊക്കെ ആഗ്രഹമുണ്ട്.
ആഗ്രഹം. അപ്പൊ ഒരുപാട് ആൾക്കാർ തിരക്കി വരുന്നുണ്ട് ഇപ്പൊ.
ആ ഇടയ്ക്കൊക്കെ വരാറുണ്ട്.
കുട്ടിച്ചാത്തന്റെ ഭാര്യ എന്നൊക്കെ പറയുമ്പോൾ വിഷമമാണ്, എന്താ പറയുന്നത്?
അങ്ങനെയില്ല. ഞാൻ വിവാഹം കഴിക്കുന്നതിൻ്റെ അന്വേഷിച്ച് ചെന്ന സമയത്ത്, ഇവിടെ വന്ന സമയത്ത് എൻ്റെ പിതാവ് പറഞ്ഞിരുന്നു, അവനിങ്ങനെ ഒരു ദൈവമൊക്കെ എത്തി നടക്കുന്ന ആളാണെന്ന്.
അങ്ങനെ ഒരു അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്.
പറയാതെ ഒരു കുട്ടീനെ കൊണ്ടുവന്ന് നമ്മൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്നെന്ന് വെച്ചിട്ട് പിന്നെ അവന്
ഭാര്യ ഫുൾ സപ്പോർട്ടഡ് ഉണ്ട്.
ഓ അല്ല
ഇപ്പം എല്ലാ കാര്യങ്ങൾക്കും ഒത്തിരി
സാധാരണ ഭാര്യമാരെ ഇത് പ്രാമ്പാന്നൊക്കെ ചോദിക്കുന്നത് അല്ലയോ?
ആ അതാ അതെ.
ഇല്ല, ഇപ്പം
അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിക്കാറില്ല.
ഇല്ല. കാരണം എന്താ വെച്ചാൽ
അല്ലേ? ആദ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങർക്ക് എന്ത് വട്ട് പിടിച്ചെന്ന് ചോദിക്കാറുണ്ടോ?
ഏ അത് അതിനെപ്പറ്റി ചോദിക്കലേ ഇല്ല.
ആദ്യം മുതലേ കണ്ടു പോരെയാണ്.
ആ പിന്നെ എപ്പോഴാണ് ഇദ്ദേഹത്തിന് ദൈവം?
അതൊന്നുമില്ല എനിക്ക്. എനിക്ക് ദൈവത്തിൻ്റെ അത് എനിക്കും ഉണ്ട്.
ആ ഓ ചേച്ചിയുടെ ഇതുണ്ട്.
അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ അങ്ങനെയല്ല, വീട്ടിലും അവരൊക്കെ അമ്പലം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അവരുടെ ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത് സേവ നടത്തല്ലേ
ആ
അപ്പോൾ പിന്നെ അതിനനുസരിച്ച് ഞാനും നിൽക്കും.
ഇവർക്കുണ്ടാവും.
കൂടെ നിൽക്കുക. അപ്പൊ ഇനി എന്തായാലും കൂടെ കട്ടാക്കി സപ്പോർട്ട് കാണും, മാറും അല്ലേ?
ഓ നിൽക്കും. മാറും.
അപ്പൊ കുട്ടിച്ചാത്തനെ ഏത് രൂപത്തിലാണ് കണ്ടാക്കുന്നത്? ഇദ്ദേഹത്തില് ചേച്ചി കണ്ടിട്ടുണ്ടോ കുട്ടിച്ചാത്തനെ?
ചെറിയ പറയലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് അനുഭവപ്പെടുന്നുള്ളൂ.
കാര്യങ്ങളൊക്കെ കാണലുണ്ട്, വിറയ്ക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ ഉണ്ട്.
കാണുന്ന രൂപമായിട്ട് അവർക്കൊന്നും സാധ്യമല്ല. എനിക്ക് പോലും 2 പ്രാവശ്യം ഞാൻ അത്രയധികം ഊണും ഉറക്കമില്ലാതെ എൻ്റെ പൊന്നു തമ്പുരാനെ സ്നേഹിച്ചിട്ട് 24 വർഷമായിട്ട് ഈ 2 പ്രാവശ്യം ഒന്ന് ഈ നികിഷ്ട രൂപം ഒരു കുഞ്ഞുവാലൻ ഇങ്ങനെ പോകുന്ന രൂപം മാത്രം കാണിച്ചു തന്നു.
ശരി. ആ കണ്ടിട്ടുള്ളൂ.
അല്ലാത്ത സമയവേളകളിൽ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ, സത്യമായിട്ട് പറയുകയാണെങ്കിൽ രാത്രി ഉറക്കില്ല.
ഉറക്കില്ല.
ആ
ഉറക്ക് കുറവാ, കുറവാ
2 മണി 3 മണി ഈ ഒരു സമയം എന്നും എല്ലാ ദിവസവും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് പേര് ഞാനാണ് കുട്ടിച്ചാത്തൻ, ഞാനാണ് കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഈ നിൽക്കുന്നത്?
ഈ പൊന്നു തമ്പുരാൻ്റെ
ഞാൻ ചോദിക്കുന്നത് ഇത് ഒറിജിനൽ കുട്ടിച്ചാത്തനാണോ?
എൻ്റെ ഭവനത്തിലും എന്നിലുമുള്ള എൻ്റെ പൊന്നുണ്ണി തമ്പുരാൻ ഒറിജിനൽ തന്നെ.
ഇനി വേറെ ബാക്കിയുള്ളവരൊക്കെ പറയുന്നത്
അതെല്ലാം ശരിയായിരിക്കും. അവർ ഗുരുവിൽ നിന്ന് പഠിച്ചെടുത്ത് ദീക്ഷയെടുത്ത് ഒരു വ്യക്തിയാണെങ്കിൽ,
അല്ല, ഇതിനകത്തുള്ളത് ഒറിജിനലാണ്.
ഇത് ഞാൻ എൻ്റെ ഗുരുനാഥനിൽ നിന്നാണ് ഞാൻ ഈ ഒരു വരം വാങ്ങിയിരിക്കുന്നത്, എനിക്ക് ഈ ദീക്ഷ തന്നിരിക്കുന്നത്. അത് ഒറിജിനൽ തന്നെയാണ്. അത് തമ്പുരാൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും അദ്ദേഹത്തിൻ്റെ കൂടെ ശിഷ്യനായിട്ട് പോയതിനു ശേഷം പഠിച്ചെടുത്തിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്.
അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ നിൽക്കുമ്പോൾ ഈ ഭാഗത്ത് കുട്ടിച്ചാത്തൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇനി
നമ്മളെ നോക്കിക്കൊണ്ടിരിക്കാമോ?
തമ്പുരാൻ്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ നേരത്തെ കർമ്മസമയ വേളകളിൽ നമ്മൾ
ഇപ്പൊ അറിയുന്നുണ്ടോ?
ഉണ്ടാവും.
ചെറുതായിട്ടൊരു വൈബ്രേഷനായിട്ട് നമുക്ക്
ഇപ്പൊ അറിയുന്നുണ്ടോ ചേച്ചി? ഇപ്പൊ അനുഭവപ്പെടുന്നുണ്ടോ?
ഇല്ല,
അനുഭവപ്പെടും
ഇപ്പൊ
അവിടുന്ന് ഉണ്ടാവും.
ഉണ്ടാവും.
ഇറങ്ങിപ്പോണ്ടായിരുന്നു.
അവിടെ നിന്നുണ്ടാവും.
അവിടെ വൈബ്രേഷനായിട്ട് നമുക്ക് അനുഭവപ്പെടും.
പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ.
അതല്ലാത്ത പക്ഷേ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആ സമയങ്ങളിലൊക്കെ ആണെങ്കിൽ വെറുതെ ഇരുന്ന് സംസാരിക്കുകയായിരിക്കും. ഒരു പക്ഷേ 12 1 മണിക്കൊക്കെ ഞങ്ങൾ സംസാരിക്കുമായിരിക്കും നാളത്തെ പൂജന. ആ ഒരു സമയത്ത് ഇവിടെ മദ്യമൊന്നുമില്ലെങ്കിലും മദ്യത്തിൻ്റെ ഗന്ധം അസാധ്യമായിട്ട് നമ്മളങ്ങനെ ചുറ്റുന്ന ആ ഒരു ഇത് വരും. പിന്നീട് പിന്നെ പിന്നീട് ഒരു സമയത്ത് ഇവിടെ രാവിലെയാണ് പൂജ.
പാലിൻ്റെ
അന്ന് ഒത്തിരി ആളുകൾ വരാറുണ്ട്. ആ വരുന്ന സമയത്ത് ഞാൻ ഉറക്കില്ല, അപ്പോൾ പാല് കാച്ചാൻ വെച്ചു. 2 പാക്കറ്റ് പാലുണ്ട്. ഈ പാല് കാച്ചു. ഞാൻ ഈ വെറ്റിലെങ്ങനെ മുറിക്കില്ല, പാല് പൊന്തി അങ്ങനെ പെട്ടെന്ന് അതിങ്ങ് എടുത്തു. ഒരു ഇറുക്കിണ്ടല്ലോ സ്റ്റീലിൻ്റെ, ആ ഇറുക്കി ഉപയോഗിച്ചിട്ട് ഞാനിതിങ്ങ് എടുത്ത മൊത്തം പാലും
കാല് കയ്യുമിക്ക്
ഓ,
തളച്ച് പൊന്തി പാല് ഇങ്ങോട്ട് വീണ്. ഈ കൈ ഇത് ഉള്ളിലേക്കാണ് ഈ ചൂടായി കഴിഞ്ഞാൽ പാല് ദേഹത്ത് വീണ് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഇങ്ങനെ പോയി കൊണ്ടേ നിൽക്കും. ആ ഒരു സമയത്ത് പെട്ടെന്ന് ഇവരെ പോയിട്ട് ഞാൻ അങ്ങ് വിളിച്ച് എൻ്റെ ദേഹത്ത് പാല് ചിന്തി പോയടി എന്ന് പറഞ്ഞ്. എന്ത് ചെയ്യണമെന്ന് വെച്ചപ്പോൾ ഒന്നും അങ്ങോട്ട് ഇവിടെ ഒരു 10 പ്രാവശ്യം ഞാൻ അങ്ങനെ ഓടി. എൻ്റെ ഈ ദേഹം മുഴുവൻ വന്നിട്ട് ഈ കൈയെല്ലാം മൊത്തത്തിൽ ഇവിടെ ഈ ഒരു ഭാഗവും പെട്ടെന്ന് തന്നെ വിളക്ക് കത്തിക്കാനൊന്നും ഒഴിവില്ല.
ചൂടല്ലേ, മൊത്തത്തിൽ പോയി. കയ്യും ഇല്ലല്ലേ, വേദനയല്ലേ,
ഡോറില്ലാത്തതുകൊണ്ട് ആ കർട്ടൻ അങ്ങ് മാറ്റിയിട്ടിട്ട് ഇരുട്ടാണ് അന്ന്, ലൈറ്റ് പോലും ഇല്ല. തട്ടി നിലത്തങ്ങ് കിടന്നിട്ട് അങ്ങ് തട്ടി വെച്ചാൽ എനിക്ക് പറ്റിയത് എന്താണ്, പൊന്നു തമ്പുരാനെ എൻ്റെ കരം എനിക്ക് ഇതുപോലെ തിരിച്ചു തന്നെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് പ്രാർത്ഥിച്ച്. പിന്നെ ഇവർ വിളക്കൊക്കെ കത്തിച്ച് എന്തേന്നൊക്കെ വെച്ച് പാല് മൊത്തം ചിന്തി ദേഹത്താ ചിന്തി ഇവർ ഞാൻ വീണ്ടും ഓടി, വീണ്ടും അവളും പോയിട്ട് അതുപോലെ പ്രാർത്ഥിച്ച്
അവിടെ പോയിട്ട്.
നേരം വെളുത്തപ്പോ പുതിയ കൈ,
ഇതുപോലെ.
അതല്ല അതല്ല,
അടിപൊളി കൈ.
കാരണം എനിക്ക് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ച് പോയിട്ട്.
എന്നതിന് ശേഷം ഞങ്ങളൊരു 4 മണിയായ സമയത്ത് ഇപ്പം വന്ന് നോക്കുമ്പോൾ പലരും വന്നതിന് ശേഷം പറഞ്ഞ് ഇവിടൊക്കെ പോവും, തോല് മൊത്തം പോവും, കളറ് മാറും എന്നൊക്കെ. ഹോസ്പിറ്റലിൽ ചെന്നപ്പം പറഞ്ഞ് പാല് ചിന്തിട്ടില്ലായിരുന്നു.
അപ്പൊ എന്തായാലും കുട്ടിച്ചാത്തൻ ശരീരത്തുണ്ട് ഇല്ലേ ചേച്ചി?
തമ്പുരാൻ്റെ അനുഗ്രഹം പെട്ടെന്ന് കിട്ടി.
അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ ആ
പറ്റത്തില്ല.
ഈ ഒരു ഭാഗം കളർ മൊത്തം പോവില്ലേ
പാല് പോവില്ലേ
അപ്പൊ എന്തായാലും ഈ വീട് ഇനി കുട്ടിച്ചാത്തനെ കൊണ്ട് നിറയട്ടെ.
തോല.
അന്നേരം.
അപ്പൊ എന്തായാലും ഞാൻ മനസ്സറിഞ്ഞ് പറയുക,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനും
അതെ.
കുട്ടിച്ചാത്തന്മാർക്ക് ഇവിടെ ഒരുപാട് അമ്പലമൊക്കെ പണിഞ്ഞ് വലിയ സെറ്റപ്പോട് മാറട്ടെ കേട്ടാ.
തമ്പുരാൻ തീർച്ചയായിട്ടും
ഓക്കെ, അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോൾ വീടൊക്കെ പണിയണം.
ആഗ്രഹമുണ്ട്. അതെ.
തീർച്ചയായിട്ടും വീടൊക്കെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം അതുപോലെ ചാത്തൻ്റെ പൊന്നു തമ്പുരാൻ്റെ ഒരു കുഞ്ഞു ക്ഷേത്രവും ഞങ്ങൾക്കൊരു ഭവനം ഉണ്ടാകുമ്പോൾ അതുപോലെ ഒരു കുഞ്ഞു ക്ഷേത്രവും തമ്പുരാൻ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് കുടിയിരുത്തണം, പീഠം വെക്കാനുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ഞങ്ങളെ വീഡിയോ.